പഴയങ്ങാടി പാലത്തിനു മുകളിൽ അതിഥി തൊഴിലാളിയുടെ പരാക്രമം. വാഹന കാൽനട യാത്രക്കാരെ ആക്രമിച്ച UP സ്വദേശി സണ്ണികുമാറിനെ പോലീസ് പിടികൂടി.
വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് പാലത്തിന് മുകളിൽ വെച്ച് UP സ്വദേശി സണ്ണികുമാർ പരാക്രമം നടത്തിയത്. ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാരെ അസഭ്യം പറയുകയും വടികൊണ്ട് അടിക്കുകയുമായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് നേരെയാണ് ഇയാൾ പരാക്രമം നടത്തിയത്. ബൈക്ക് യാത്രക്കാരെ ഉൾപ്പെടെ ഇയാൾ ആക്രമിച്ചതായി മറ്റു യാത്രക്കാർ പറയുന്നു.
പോകുമ്പോൾ ഒരു ചങ്ങായി ചാടിക്കൊണ്ട് വരുന്നു, വലിയ വടിയാണ്. അപ്പോൾ ഒന്നര ആരെല്ലാം അടിക്കുന്നത് കാണുന്നുണ്ട്. പെട്ടെന്ന് എന്റെ നേർക്ക് വന്നിട്ട് അടിക്കാൻ നമുക്ക് കൈ തടുത്തിന്, കൈ കൈക്ക് തന്നെ അടി കൊണ്ടു.
കണ്ടവരൊക്കെ അടിക്കുന്നുണ്ടായത്. അപ്പോൾ എന്റെ മുന്നിലായിരുന്നു ആ പെണ്ണുങ്ങൾ വരുന്നുണ്ടായിരുന്നത്. ആ പെണ്ണുങ്ങളുടെ പുറത്ത് തന്നെ ആയിട്ടാണ് വടിയെടുത്ത് അടിച്ചത്.
ഇത് അടി കിട്ടിയ ആളെടുത്ത് ഞാൻ പറഞ്ഞല്ലോ.
അത് ഞാൻ കണ്ടുകൊണ്ടുണ്ട്. പിന്നെ എന്റെ തൊട്ട് മുന്നിലായിട്ട് വേറെ ഇന്നോവ വന്നു.
അടി കിട്ടിയ ആള് പറയാം.
ഇന്നോവക്ക് വടി കൊണ്ട് അടിച്ചു. എന്റെ വണ്ടിക്ക് അടിച്ചു. എന്റെ വണ്ടിക്ക് ശരിക്കും കൊണ്ടിട്ടില്ല, ഇന്നോവക്ക് കൊണ്ടുപോയി. നമ്മളെല്ലാം വണ്ടി സൈഡാക്കി. അപ്പം പിന്നെയാണ് ആ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വണ്ടി നീക്കിയിട്ട് അവർ പുറം വേദന എടുത്തിട്ട് നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓട്ടോക്കാരൻ വന്നിട്ടാകുമ്പോൾ അവരെല്ലാവരും കയറ്റിട്ടാകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഒടുവിൽ കണ്ണപുരം CI ബാബുമോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. ഏറെ നേരം പഴയങ്ങാടി പാലത്തിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ ഏഴോത്തെ കെയർ ഹോമിലേക്ക് മാറ്റി. News bureau, Pazhayangadi.